chembaneerpoovu-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയെ കൊണ്ട് തന്നെ വർഷയുടെയും ശ്രീകാന്തിന്റെയും താലിമാറ്റൽ ചടങ്ങ് കുളമാക്കാനായിട്ടുള്ള മധുസൂദനന്റെയും മഹിമയുടെയും പദ്ധതി പൊളിയുന്നുണ്ട്. പിന്നീട് ശ്രുതിയുടെ കൂട്ടുകാരി ഒരുത്തനെ സച്ചിയെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിരുന്നില്ലേ, അയാൾ സച്ചിയുടെ ചെവി തിന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. സച്ചിയോട് പറയുന്നു, ഒന്നെന്റെ കൂടെ പുറത്തേക്ക് വരുമോ? എന്തിനാ ഞാൻ നിങ്ങളുടെ കൂടെ പുറത്തു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതേ കാറിലൊരു സാധനം ഇരിക്കുന്നുണ്ട്. സാധനമോ? എന്ത് സാധനം? ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞ് സച്ചിയെ കൂട്ടിക്കൊണ്ട് പോയി വണ്ടിയുടെ ഡോറ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും സച്ചി ഞെട്ടുന്നുണ്ട്. പഴവർഗ്ഗങ്ങൾ, പലഹാരങ്ങൾ, കുപ്പി, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കുടിച്ചോളാൻ പറയുന്നു. അയ്യോ, അതിപ്പോൾ ഇന്ന് അതൊന്നും കുഴപ്പമില്ല, രണ്ടെണ്ണം അടിച്ചാൽ ഒന്ന് ഉഷാറ് കിട്ടുമെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് സച്ചി നന്നായിട്ട് കുടിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരി ഇതെല്ലാം കാണുന്നുണ്ട്. ശ്രുതിയുടെ കൂട്ടുകാരിക്കും ഇതൊക്കെ കണ്ട് സന്തോഷമാകുന്നുണ്ട്. സച്ചി കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നുള്ള വിചാരത്തിൽ. ഈ സമയം മധുസൂദനൻ രവിയേട്ടനെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റൊരാളോട് പറയുന്നു, ഇത്രയും സാമ്പത്തികമായി നടത്താനുള്ള കഴിവൊന്നും ആ വീട്ടുകാർക്കില്ലല്ലോ. അന്നേരം കൂട്ടുകാരനും പറയുന്നു, വണ്ടി ഓടിക്കുന്നവന്റെ ഫാമിലിയല്ലേ, അതിനുള്ള കാശേ കയ്യിലുള്ളൂ. ഇത് കേട്ട് രവിയേട്ടന് നല്ല വിഷമമാകുന്നുണ്ട്. രവിയേട്ടന്റെ കൂട്ടുകാരൻ പറയുന്നു, രവി, ഇത് വെറുതെ വിട്ടാൽ പറ്റില്ല, ഇത് മധുസൂദനനോട് ചോദിക്കണം, നീ വന്നേന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചുകൊണ്ട് പോകാനൊരുങ്ങുമ്പോൾ രവിയേട്ടൻ പറയുന്നു, അത് വേണ്ട. അതെന്താ രവി, നിനക്ക് പേടിയായിട്ടാണോ എന്ന് കൂട്ടുകാരൻ ചോദിക്കുന്നു. പേടിയായിട്ടല്ല, അവിടെ അപ്പുറത്ത് സച്ചിയുണ്ട്, സച്ചി അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് രവിയേട്ടൻ പറയുന്നുണ്ട്. സച്ചി നാലഞ്ച് പെഗ് അടിച്ചിട്ട് നിൽക്കുമ്പോൾ എന്തായാലും എന്തെങ്കിലും പ്രശ്നമൊക്കെ സച്ചി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായി തീരുമെന്നുള്ളത് വരും എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.